ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച തേയില ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയിലാണ്. അതിനാൽ വിദേശ രാജ്യങ്ങളിൽ ആവശ്യക്കാരും കൂടുതലാണ്. എന്നാൽ ഇന്ത്യൻ തേയില എന്ന ബ്രാൻഡിനെ മോശമാക്കുകയാണ് ഒരു കൂട്ടം കയറ്റുമതിക്കാർ. ഇന്ത്യൻ തേയിലയുടെ പേര് കളയുന്ന പ്രവൃത്തികൾ ചെയ്യുന്ന ഇത്തരം കയറ്റുമതിക്കാർക്കെതിരെ ശക്തമായ നടപടിക്കൊരുങ്ങുകയാണ് ടി ബോർഡ്. ഇതിനോടകം ഇത്തരക്കാർക്കെതിരെ ബോർഡ് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. മറുപടി തൃപ്തികരമല്ലെങ്കിൽ ഇവരുടെ കയറ്റുമതി ലൈസൻസ് റദ്ദാക്കും. ഇത്തരത്തിൽ ഇന്ത്യൻ തേയിലയുടെ പേര് കളയുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നും കേന്ദ്ര സർക്കാരിനോടും ടീ ബോർഡിനോടും പ്ലാന്റേഷൻ അസോസിയേഷനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2005 തേയില വിതരണ നിയന്ത്രണ ഉത്തരവ് അനുസരിച്ച് പുറത്തുനിന്നെത്തിക്കുന്ന തേയില മൾട്ടി ഒറിജിൻ എന്ന ലേബലിൽ മാത്രമേ കയറ്റി അയക്കാവൂ. ഇതിന് ഇന്ത്യ എന്ന ലേബൽ ഉപയോഗിക്കാൻ പാടില്ല. എന്നാൽ ചില സ്ഥാപനങ്ങൾ കുറഞ്ഞ തീരുവയിൽ അഡ്വാൻസ്ഡ് ലൈസൻസിൽ വില കുറഞ്ഞ ആഫ്രിക്കൻ തേയില എത്തിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കെനിയയിൽ നിന്നാണ് കൂടുതലും ഇറക്കുമതി. പിന്നീട് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നുവെന്ന പേരിൽ കൂടിയ നിരക്കിൽ കയറ്റുമതി ചെയ്യുന്നു. ഈ ഉത്തരവ് പ്രകാരം കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ടീ ബോർഡിന് തേയില ഇറക്കുമതി ചെയ്യുന്നതിനും കയറ്റുമതി ചെയ്യുന്നതിനുമുള്ള ലൈസൻസുകൾ താൽക്കാലികമായി നിർത്തിവെക്കാനും റദ്ദാക്കാനും അധികാരമുണ്ട്. അതേസമയം 2021 ഡിസംബർ 22 ടീ ബോർഡിന്റെ ഉത്തരവ് പ്രകാരം കയറ്റുമതി ചെയ്യുമ്പോൾ പാക്കേജിലും ഇൻവോയ്സിലും തേയിലയുടെ ഉത്ഭവം വ്യക്തമാക്കണമെന്നും പരാമർശിച്ചിട്ടുണ്ട്. 100% ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചാൽ മാത്രമേ ഇന്ത്യൻ തേയില എന്ന ലേബൽ ഉപയോഗിക്കാനാവൂ. ഇന്ത്യയിലേക്കുള്ള തേയില ഇറക്കുമതി ഉയരത്തിലാണ്. 2024 ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ തേയില ഇറക്കുമതി ചെയ്തത് കെനിയയിൽ നിന്നാണ്. നേപ്പാളിനെ മറികടന്നായിരുന്നു ഇത്. 1.8 കോടി കിലോ തേയിലയാണ് കെനിയയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി. ഈ പ്രവണത ജനുവരിയിലും ഫെബ്രുവരിയിലും പ്രകടമായിരുന്നു. ഈ മാസങ്ങളിലെ ഇറക്കുമതി യഥാക്രമം 271% 87% വർദ്ധിച്ചത്. അതേസമയം 2024 ഇന്ത്യ മൊത്തം 4.4 കോടി കിലോ തേയിലയാണ് ഇറക്കുമതി ചെയ്തത്. റെക്കോർഡ് നിരക്കാണിത്. എന്നാൽ കയറ്റുമതിയും എക്കാലത്തെയും ഉയർന്ന നിരക്കിലായിരുന്നു. ഇക്കാലയളവിൽ 25.4 കോടി കിലോയായിരുന്നു ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി.